സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ വാങ്ങുന്നവർക്ക് സന്തോഷ വാർത്ത. സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനൊപ്പം ഒരു മാസത്തിലെങ്കിലും ക്ഷേമ പെൻഷൻ കുടിശ്ശികയും വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഈ മാസത്തിലെ ക്ഷേമ പെൻഷനും ഒരു മാസത്തിലെങ്കിലും ക്ഷേമ പെൻഷൻ കുടിശ്ശികയും വിതരണം ചെയ്യുന്നതിലേക്കായി സർക്കാർ മൂവായിരം കോടി രൂപ കടമെടുക്കുന്നു. നിലവിൽ അഞ്ചു മാസത്തിലെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഇത് കൊടുത്തു തീർക്കാൻ നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് വേണ്ടത്. ഈ സാമ്പത്തിക വർഷം രണ്ട് മാസത്തെയും അടുത്ത വർഷം മൂന്ന് മാസത്തെയും കുടിശ്ശിക തീർക്കുമെന്നായിരുന്നു ജൂലൈയിൽ നിയമസഭയിൽ മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ്. ഈ മാസത്തിലെ പെൻഷൻ അടുത്തയാഴ്ച വിതരണം ചെയ്യേണ്ടതാണ്. ഓണം കണക്കിലെടുത്ത് ഒരു മാസത്തിലെ കുടിശ്ശിക കൂടി ഇതിനൊപ്പം നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത്. വിധവാ പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക കൈപ്പറ്റുന്നവർ എന്നിവർക്ക് ആനുകൂല്യം എത്തിച്ചേരും. സെപ്റ്റംബർ മാസത്തിൽ കുടിശ്ശികയായിരിക്കുന്ന രണ്ട് ഗഡു പെൻഷൻ തുകയ്ക്കൊപ്പം സെപ്റ്റംബർ മാസ പെൻഷനും കൂടി ചേർത്ത് നാലായിരത്തി എണ്ണൂറ് വീതം എത്തിച്ചേരുമെന്നായിരുന്നു നേരത്തെയുള്ള റിപ്പോർട്ടുകൾ. ഓണത്തോടനുബന്ധിച്ചുള്ള മറ്റ് ചിലവുകൾ കൂടി കണക്കിലെടുത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ വീതം ഒരുമിച്ച് വിതരണം ചെയ്യാൻ സംസ്ഥാനത്തിന് കഴിയുകയില്ല. ഈ സാഹചര്യത്തിലാണ് ഈ വർഷം വിതരണം ചെയ്യുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ച രണ്ട് ഗഡു പെൻഷൻ തുകയിൽ ഒരു ഗഡു പെൻഷൻ തുക ഓഗസ്റ്റ് മാസ പെൻഷനോടൊപ്പം വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ സെപ്റ്റംബർ മാസത്തിലും ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. പെൻഷൻ തുക മുടങ്ങാതെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്നതിനുള്ള ബയോമെട്രിക് മസ്റ്ററിംഗിനുള്ള സമയപരിധി സെപ്റ്റംബർ മാസം മുപ്പത് വരെ സർക്കാർ നീട്ടിയിരിക്കുകയാണ്. ഈ കാലയളവിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്ക് തുടർന്നുള്ള പെൻഷൻ തുകയും മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതാണ്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.